കെമിസ്ട്രി ടിപ്സ് ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിലബസിലെ ഓരോ ടോപ്പിക്കും ഒന്നുപോലും വിടാതെ വളരെ കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ നല്ല ക്ലാസ്സാണ്. ഓരോ ടോപ്പിക്കിൽ നിന്നും എത്രത്തോളം MCQസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും തരാമോ അത്രത്തോളം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് തരുന്നു. കൂടാതെ വീക്ക്ലി എക്സാം, റിവിഷൻ എക്സാം തുടങ്ങി ഫൈനൽ എക്സാം വരെയുള്ള ധാരാളം എക്സാംസിലൂടെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നു. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ പലതായിരിക്കാം. ഇന്ന് വളരെയധികം മത്സരം നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സാഹചര്യങ്ങളെ പഴിച്ച് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളാണെങ്കിലും അവയെല്ലാം അതിജീവിച്ച് മുന്നേറേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഇത്ര കോൺഫിഡൻസായി ഞാനിപ്പോൾ പറയുന്നുണ്ടെങ്കിൽ അത് ടീച്ചറിൻ്റെ മോട്ടിവേഷൻ ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ ഒരു തിരിച്ചറിവും കോൺഫിഡൻസും എല്ലാം എനിക്ക് ടീച്ചറിൻ്റെ മോട്ടിവേഷനിലൂടെ ലഭിച്ചതാണ്. എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളിലും നമുക്ക് പഠിച്ച് മുന്നേറാൻ ടീച്ചറിൻ്റെ മോട്ടിവേഷനും ഗൈഡൻസും നമ്മളെ സഹായിക്കുന്നു. ടീച്ചറിനെ നമ്മൾ നേരിട്ട് കാണുന്നില്ല, ഓൺലൈൻ സ്റ്റഡിയാണ്. എന്നിരുന്നാൽ തന്നെയും ടീച്ചർ നമ്മളെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിന്ന് പറയുന്ന പോലെയുള്ളൊരു ഫീൽ നമുക്ക് ലഭിക്കുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ അറ്റൻഷനാണ് എന്നെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. ഓരോരുത്തരെയും പ്രത്യേകം ശ്രദ്ധിച്ച് ദിവസേനയുള്ള ക്വസ്റ്റ്യൻ ആൻസറിങ് ചെയ്യുന്നതിലൂടെ കണക്ഷൻ വിട്ടുപോകാതെ തുടരെ തുടരെ പഠിക്കാൻ എല്ലാവരെയും പ്രചോദിപ്പിക്കുന്നു. കൃത്യമായ സ്റ്റഡി പ്ലാനിലൂടെ സിലബസ് കവർ ചെയ്ത് എക്സാംസ് നടത്തി നമ്മുടെ കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടും മോട്ടിവേഷനും തന്ന് എഫക്റ്റീവായി പഠിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കെമിസ്ട്രി ടിപ്സ്. ടീച്ചറിൻ്റെ ക്ലാസ്സിൽ ചേർന്ന് പഠിച്ചത് കൊണ്ട് മാത്രമാണ് ജീവിതത്തിൽ ആദ്യമായി ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ എനിക്ക് സാധിച്ചത്. ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you teacher.